മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് പറയണം.
ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ വിഷമോ അല്ലെ മറ്റുള്ളവരുടെ
ആ വ്യക്തിക്ക് പറയാണ്ട് മനസ്സിലാവില്ല അവൻ കഷ്ടപ്പെട്ട.
പറയാണ്ട് മനസ്സിലാവില്ല.
എന്തെങ്കിലും പറഞ്ഞ എന്നാ ചർച്ച?
അവനോട്
മുതൽ ആരംഭിക്കലാமா?
ആർക്ക് എന്താ പേര്? இந்த വ്യക്തി ഒരു വ്യക്തി ഉണ്ട് ഇവിടെ, ശരി, ഹൈറ്റാ ഒരു വ്യക്തി.
അങ്ങനെ തന്നെ മനസ്സിലുള്ളത് അർജുനോട് തുറന്നു പറഞ്ഞു ശ്രീതു. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡിലെ ചില പ്രധാന സംഭവങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. Anyway, Biggboss malayalam season 6 33 ദിനങ്ങൾ അഥവാ 34 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നു മാത്രം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? സാധാരണ നടക്കാറുള്ള മോർണിംഗ് മീറ്റിംഗിൽ പങ്കെടുക്കാതെ ഹൻസിബ പോകുന്നത് കാണിച്ചിട്ടാണ്. അതിന് കാരണമായി ഹൻസിബ പറഞ്ഞത് തനിക്കിനി അങ്ങോട്ട് അപ്സരയുമായി സഹകരിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്സര അടങ്ങുന്ന പവർ ടീം കണ്ടക്ട് ചെയ്തൊരു മീറ്റിംഗ് ആണല്ലോ അത്. ആ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൻസിബ ആ മീറ്റിംഗിൽ പങ്കെടുക്കാതെ മാറി നിന്നു എന്നുള്ളതാണ്. പിന്നീട് റൂമിലേക്ക് പോയ ഹൻസിബ ശ്രീരേഖയോട് തന്റെ പരാതി പറയുന്നുണ്ട്. എന്താണ് ആ പരാതി? താൻ പണ്ട് ഒരുപാട് വലിയ സ്ഥാനങ്ങളൊക്കെ നൽകി ഒരു സുഹൃത്തിനെ പോലെ കണ്ട ഒരാളായിരുന്നു അപ്സര എന്ന് പറയുന്നത്. പക്ഷെ പല സാഹചര്യങ്ങളിലും അപ്സര തന്റെ പിന്നീട് കുത്തുന്നത് പോലെ തോന്നി, എനിക്കത് വല്ലാതെ ഹേർട്ടായി, അതുകൊണ്ടാണ് ഞാൻ ഇനി അപ്സരയുമായി സഹകരിച്ച് പോകില്ല എന്ന തീരുമാനമെടുത്തത് എന്നുള്ളത്. ഹൻസിബ ഇത് പറയുന്ന അതേ സമയം തന്നെ പവർ ടീം അംഗങ്ങൾ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് ഹൻസിബയുടെ അനുസരണക്കേടിനെ കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മുടെ പാവം ജാസ്മിൻ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. എന്താണാവോ ആലോചിക്കുന്നത്? ഭയങ്കര സങ്കടം മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണോ? ഇനി അതല്ല എങ്കിൽ ഗബ്ര എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണോ? എന്ന് ആർക്കറിയാം. എനിവേ, അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ടാസ്ക്? നിങ്ങളിപ്പോ നിലവിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മത്സരാർത്ഥി ആരാണ്? അതല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി എത്തിപ്പെട്ട പൊസിഷനിൽ നിങ്ങൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കാത്ത മത്സരാർത്ഥി ആരാണ്? അതിന് കാരണം എന്താണെന്ന് ബോധിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടുള്ള ഒരു മോർണിംഗ് ടാസ്ക്. തമ്മിലടുപ്പിക്കാനുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. എനിവേ, ഓരോരുത്തരായി വന്ന് അവരെത്തിപ്പെടാൻ ആഗ്രഹിക്കാത്ത പൊസിഷനിലുള്ള മത്സരാർത്ഥിയുടെ പേര് പറയുന്നു, അതിന് കാരണവും ബോധിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ മുന്നോട്ട് വെച്ചത് അപ്സരന്റെ പേരാണ്. അതിന് കാരണമായി പറഞ്ഞത് അപ്സര പല സാഹചര്യത്തിലും പിന്നിൽ നിന്ന് കുത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് gabriel ഉയർത്തി. അങ്ങനെ ഗബ്രി പറഞ്ഞ പേരും അതിന്റെ കാരണം നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ ഒട്ടും എത്താൻ ആഗ്രഹിക്കാത്തൊരു പൊസിഷൻ ജാസ്മിൻ നിൽക്കുന്ന പൊസിഷനാണ്. Jasmine is a very good gamer. ഇപ്പോ ഒന്ന് രണ്ട് പേരുണ്ട് 23 വയസ്സുള്ളത്. One of the youngest contestant ആണ് ജാസ്മിൻ. പക്ഷേ അവളെ കാണുമ്പോൾ അവളുടെ പക്വത അല്ലെങ്കിൽ അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വത ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അവളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് കുറച്ച് ഹൈ ബാറാണ്. പക്ഷേ ആ ഒരു ഏജ് ഇതിൽ അത്രയും എക്സ്പെക്ടേഷൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും അയാൾ തളർന്നു പോകും. ആസ് എ ക്യാപ്റ്റൻ ഓൾസോ ജാസ്മിനെ കാണുന്നത് ക്യാപ്റ്റൻ ആയിട്ടല്ല, ജാസ്മിൻ ആയിട്ടാണ്. ആ പൊസിഷന് വേറെ ആര് വന്നാലും കൊടുക്കുന്ന റെസ്പെക്ട് പല കാര്യങ്ങളിലും ജാസ്മിന് കിട്ടുന്നുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ അങ്ങനെ പല അവസരങ്ങളിലും ഒരു ബോഡി ലാംഗ്വേജിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെന്റിന്റെ പേരിലോ അല്ലെങ്കിൽ സംസാരിക്കുന്ന ശൈലിയുടെ പേരിലോ മൊത്തത്തിൽ ജഡ്ജ് ചെയ്ത് കോർണർ ചെയ്ത് എല്ലാവരിൽ നിന്നും അകറ്റി നിർത്തി വളരെ എന്താ പറയാ, അയാളോടൊരു വെറുപ്പുണ്ട് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അയാളൊരു മോശപ്പെട്ട വ്യക്തിയാണെന്ന രീതിയിൽ ചിത്രീകരിക്കുന്നത് പല അവസരങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് കണ്ടിട്ടുണ്ട്? എന്തോന്നടേ ഇത്? പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിച്ചത് കൊണ്ട് എല്ലാവരും ജഡ്ജ് ചെയ്ത് ജാസ്മിനെ കോർണർ ചെയ്യുന്നൊക്കെ പല ടൈപ്പ് വെള്ളപൂശല കണ്ടിട്ടുണ്ട്. ഇമാതിരി വെള്ളപൂശല ഞാൻ ആദ്യമായിട്ട് കാണും. പിന്നെ അതിന്റെ അടുക്ക് എന്തോന്ന് പറഞ്ഞു, 21 വയസ്സായിട്ടുള്ളൂ, അതിനൊരു കൺസിഡറേഷൻ എല്ലാവരും ജാസ്മിനെ കൊടുക്കണം എന്നുള്ള രീതിയിൽ അല്ലേ? അങ്ങനെ ഇപ്പൊ ഗബ്രി സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏജ് നോക്കി ആരും വാല്യൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ളത് പ്രായത്തിനനുസരിച്ചുള്ള ബഹുമാനം ആർക്കും കൊടുക്കുന്നില്ല എന്നുള്ള പേരിലാണ് അല്ലേ? അങ്ങനെ പ്രായം കൂടിയ ആൾക്കാർക്ക് ബഹുമാനം കൊടുക്കാത്ത ഒരാൾക്ക് പ്രായം കുറഞ്ഞതിന് പേരിൽ വാല്യൂ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആരും ഇവിടെ ഏജ് നോക്കിയിട്ടല്ല മത്സരിക്കാൻ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കൺസിഡറേഷൻ കൊടുക്കേണ്ടത് നന്ദനക്കാണ്. 22 വയസ്സ് പുള്ളിക്കാരിക്കായിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ കോർണർ ചെയ്യേണ്ടത് ശ്രീരേഖാണ്. അത്യാവശ്യം നല്ല പ്രായമുണ്ട് അല്ലേ? ഇവിടെ ഏജല്ല പ്രശ്നം, ഗെയിമാണ്. മോശം ഗെയിം കളിച്ചാണെങ്കിൽ അത് എത്ര ഏജുള്ള ആളാണെങ്കിലും വിമർശിക്കപ്പെടും. അതിനുത്തമ ഉദാഹരണമാണ് ജാസ്മിൻ. ഇനി നല്ല ഗെയിം കളിച്ചാണെങ്കിൽ അത് എത്ര ഏജുള്ള ആളാണെങ്കിലും അപ്രിസിയേറ്റ് ചെയ്യപ്പെടും. അതിനുത്തമ ഉദാഹരണമാണ് ഇപ്പൊ DJ Sibin. അപ്പൊ ഇവിടെ ഏജല്ല പ്രശ്നം, പ്രവൃത്തിയാണ്. ഇത് ഗബ്രിക്കൊക്കെ അറിയാം. എന്നാലും ചുമ്മാ അങ്ങ് വെള്ള പൂശ തന്നെ. കാരണം ഗബ്രിന്റെ എയിം എന്ന് പറയുന്നത് ജാസ്മിൻ ആണല്ലോ. എന്തോ ഏതോ. അത് കഴിഞ്ഞ് പിന്നെ അത് നോറന്റെ ഊഴാണ്. നോറ പറഞ്ഞത് ആരുടെ പേരാണ്? ജാൻമണിന്റെ പേരാണ്. അതിന് കാരണം പറഞ്ഞു കൊടുത്ത് വലിയൊരു വഴക്ക് നടക്കുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും അതിനു മുമ്പ് ആ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ജാൻമണി ചേച്ചിന്റെ പൊസിഷനിലാണ്. കാരണം ഇവിടെ നമ്മളെല്ലാരും വന്നത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വായ തോന്നി എന്ത് വിളിച്ച് പറഞ്ഞാലും, അതായത് എന്തൊക്കെ വിളിച്ച് പറഞ്ഞാലും രാത്രി പോയിട്ട് മോശം 18+ ആയിട്ടുള്ള കോമഡികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ചിരിപ്പിച്ചിട്ടായിരിക്കാം ഈ ഒരു രീതിയിൽ ഈ വീട്ടിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ കാര്യമായിട്ട് ഒരു കാര്യം ജാൻമണി ചേച്ചി ചെയ്തതായിട്ട് തോന്നിയിട്ടില്ല. തെറ്റ് ചെയ്താലും അത് അലക്കി വെളുപ്പിക്കാൻ അവസരങ്ങൾ മറ്റുള്ളവർ കൊടുക്കുന്നത് കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആള് നിൽക്കുന്ന ഒരു പൊസിഷനിൽ എനിക്ക് എത്തിപ്പെടാൻ ഒരു താല്പര്യമില്ല.
Big boss flight ticket എതുക്ക്? ബീച്ച് റൂമിലെ പെரிய പെரிய ബീച്ച് ചെയ്യും ആൾക്കാർക്ക് സുബാ ക്യാരക്ടർ എന്റെ ക്യാരക്ടർ വേണ്ടി പറഞ്ഞേ. ആ ഞാൻ തരാം ജസ്മിൻ, അത്രേ ഉള്ളൂ.
ഞാൻ
എന്റെ ക്യാരക്ടർ
അത് പിന്നെ പറയാം, പിന്നെ പറയാം, പിന്നെ ഇപ്പൊ.
എന്ത് ക്യാരക്ടർ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ജാൻമണിക്ക് മാത്രമേ ഉള്ളൂ ക്യാരക്ടർ ഉള്ളത്. അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുക. ഇവിടെ വന്ന് ഓരോ കണ്ടസ്റ്റൻസും ഓരോ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആസ് എ ഗെയിമർ അവരുടെ മോശം ക്യാരക്ടറിനെ കുറിച്ചും ഓരോരുത്തരും വന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? മെയിനായിട്ട് അപ്സരനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, പിന്നീന്ന് കുത്തുന്ന ആളെന്നുള്ളതാണ്. പക്ഷെ അപ്സര അവിടെ കുലുങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ജാൻമണിനെ പറഞ്ഞപ്പോൾ ജാൻമണിക്ക് അങ്ങോട്ട് ഭയങ്കര ഹെർട്ടായി എന്നുള്ളതാണ്. ഇതാണ് ജാൻമണിന്റെ പ്രശ്നം. മറ്റാരെ കുറിച്ച് എന്തും പറയാം, പക്ഷെ തന്നെ കുറിച്ച് പറയാൻ പാടില്ല പോലും. എന്തോന്നടേ ഇതൊക്കെ? എനിക്ക് തോന്നുന്നത് ജാൻമണി ഈ ഗെയിമിൽ ഫിറ്റ് അല്ല എന്നുള്ളതാണ്. കാരണം ജാൻമണിയെ കുറിച്ച് എന്ത് പറഞ്ഞാലും ജാൻമണി ഇത് പേഴ്സണൽ ആയിട്ടാണ് എടുക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ തന്നെ ക്യാരക്ടറിനെ പിടിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ എന്തിനാണ് ഗെയിമിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ആ ഗെയിമിന് ജാൻമണിക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഇതിലും ഭേദം ജാൻമണിനെ നേരത്തെ പുറത്താക്കുന്നത്. ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ പല ടാസ്കുകളും ഇനി മുന്നോട്ട് കിടക്കുകയാണ്. 100 ദിവസത്തോട് അടുക്കുന്ന സമയത്ത് പല ടഫ് ടാസ്കുകളും വരും. അന്നേരം ഈ സ്വഭാവം കാണിച്ചു തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ അതിലും ഭേദം പിടിച്ച് പുറത്തിടുന്നതാണ്. എനിക്ക് തോന്നുന്നത് 2-3 ആഴ്ച അതിനുള്ളിൽ തന്നെ ജാൻമണിന്റെ കാര്യം തീരുമാനമാവുന്നുള്ളതാണ്. അതിനായിരിക്കും ജാൻമണിക്ക് നല്ലത്. എന്തായാലും ടാസ്ക് എല്ലാം കഴിഞ്ഞ് പിന്നീട് ജാൻമണി നോറനായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
ക്യാരക്ടർ നൂറാരെ കാര്യം പറയുന്നത് അവനെ എനിക്ക് അത്ര ദിവസമായിട്ട് എനിക്ക് അത് നേരെ പറഞ്ഞു കൊടുക്ക്.
അത് നിങ്ങക്ക് സംസാരിക്കാം.
ക്യാരക്ടർ പറഞ്ഞിട്ട് നിന്റെ കൂടെ സംസാരിക്കാം.
മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം പോയി പോയോ?
എടീ, നീ ആരാ? നീ ആരാ?
മിണ്ടാണ്ടിരുന്നോ, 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 മിണ്ടാണ്ടിരുന്നോ ചേച്ചി, മിണ്ടാണ്ടിരുന്നോ?
നീ എന്റെ കുട്ടിയെ ചോദിച്ചത് എന്തിനാ ഇരിക്കുന്നത്? നീ ഞാൻ മിണ്ടാതിരിക്കാം.
ഞാൻ
നീ ആരാ?
ജാൻ എന്താ കാണിക്കുന്നേ?
എന്താണ് ജാൻ? എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്.
ജാൻ എന്താ കാണിക്കുന്നേ?
എനിക്ക് ബിഗ് ബോസിന്റെ അടുത്ത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും ഈ കാര്യത്തിന്. കാരണം എന്താ വെച്ചാൽ ഇവർ അത്രയും മോശമായിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആ ബെസ്റ്റ് തലാനൊക്കെ പോയില്ലേ. പിന്നെ ആരോ ടോപ്പ് പിടിച്ച് വലിച്ചതിനും കൂടി രക്ഷപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ നോറൊക്കെ അടി പൊട്ടിയേനെ. റോക്കി പുറത്തായ പോലെ തന്നെ ജാൻമണി പുറത്തായേനെ. ഇതാണ് പറയുന്നത് ജാൻമണി ഗെയിമിന് ഫിറ്റ് അല്ല എന്നുള്ളത്. ഇതാദ്യമായിട്ടല്ല ജാൻമണിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടാവുന്നത്. മുമ്പും പലതവണ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ശരീരത്തിൽ കൈവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതിലും ഭേദം എൻ്റെ അഭിപ്രായത്തിൽ പുള്ളിക്കാരി പുറത്തു പോകുന്നത് തന്നെയാണെന്നുള്ളതാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. എങ്ങനെയാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുക്കുന്നത്? വോട്ട് ചെയ്തുകൊണ്ടാണ്. അതായത് 4 ടീമുണ്ടല്ലോ, ഈ 4 ടീമിൽ നിന്നും പവർ ടീം ഒഴികെ ബാക്കിയുള്ള ടീമിൽ നിന്നും ഓരോരുത്തരായി മത്സരിക്കും. അങ്ങനെ ഓരോ ടീമിൽ നിന്നായി ജിൻഡോ, ശ്രീരേഖ, അതുപോലെ തന്നെ ശ്രീതു, അങ്ങനത്തെ 3-4 പേര് മത്സരിച്ചു. പക്ഷെ അങ്ങനെ മത്സരിച്ചെങ്കിൽ കൂടിയും അവിടെ പവർ ടീം ആർക്ക് വോട്ട് ചെയ്യുന്നു അവരായിരിക്കും വിജയിക്കുക അല്ലേ? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം തിരഞ്ഞെടുത്ത പവർ ടീമിനെ സംബന്ധിച്ചിടത്തോളം വടംവലിയിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആ ടീമിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് വിജയിക്കാൻ സാധിച്ചത് ജിൻഡോ ആണ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും പവർ ടീം വോട്ട് ചെയ്യാൻ ചാൻസ് ആർക്കാണ്? ജിൻഡോക്കാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പലരും ജിൻഡോക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എന്താക്കാണ് ജിൻഡോ ക്യാപ്റ്റനായിട്ട് വരാം. അതിനിടയ്ക്ക് ഓരോ റൂമിലായിട്ട് ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാകും. എനിവേ അതിനിടയ്ക്ക് മറ്റൊരു സംഭവം അവിടെ അരങ്ങേറാണ്. എന്താണ് ആ സംഭവം? നമ്മുടെ അഭിഷേക് കെ മച്ചാൻ തന്റെ റൂംമേറ്റ്സിനോട് ഒരു പരാതി എന്ന് പറയാണ്. എന്താണ് ആ പരാതി? ഇന്നലെ രാത്രി താൻ കിടന്നുറങ്ങുന്ന സമയത്ത് ജിൻഡോ തന്റെ തുടയിൽ കയറി പിടിച്ചു എന്നുള്ളത്. അതെങ്ങനെയാന്ന് വെച്ചാണെങ്കിൽ ആദ്യ വട്ടം കയറി പിടിച്ചു, എന്നിട്ട് താൻ തട്ടി മാറ്റി, വീണ്ടും 3 വട്ടം കയറി പിടിച്ചു എന്നുള്ളത്. അങ്ങനെ റൂമംഗങ്ങൾ എന്താക്കുന്നു, ജിൻഡോയെ വിളിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അറിയാതെ ഉറക്കത്തിൽ പറ്റുന്ന
അറിയാതെ ഞാൻ ഉറക്കത്തിൽ പിടിച്ച് കഴിയുമ്പോ എനിക്കൊരു തട്ടി ഞാൻ പെട്ടെന്ന് കൈമാറ്റി.
ഞാൻ തട്ടിയപ്പോ ചേട്ടന് മനസ്സിലായി. പക്ഷെ പിന്നെ ചേട്ടൻ ഉറങ്ങിയിട്ട് വീണ്ടും വന്നു. അപ്പൊ ഞാൻ വീണ്ടും തട്ടി.
അതെനിക്ക് ഓർമ്മയില്ല.
രണ്ടാമത് പിടിച്ചിട്ടില്ലേ?
രണ്ടാമത് പിടിച്ച് എനിക്ക് ഓർമ്മയില്ല.
മൂന്നാമത് പിടിച്ചിട്ടില്ലേ?
അത് ഓർമ്മ
അല്ല, ചേട്ടന്റെ കൈ
എന്താ ഓർമ്മയില്ലാത്ത? ചേട്ടൻ ഫസ്റ്റ് തട്ടിയപ്പോ ഓർമ്മ വന്നപ്പോ ബോധം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാമത് പിടിച്ചപ്പോ ഓർമ്മയില്ലായിരുന്നില്ലേ?
ഓർമ്മയില്ല.
എന്താ കാരണം?
അറിയില്ല, ഓർമ്മയൊന്നുമില്ല.
അല്ല, കാരണം പറയാ, ഒരാളെ ഇപ്പൊ ഒരാളോടെ പിടിച്ചു, ഒരാളെ പിടിച്ച് ഞെക്കി, ചേട്ടൻ തട്ടി, ഈ അഭിഷേക് ചേട്ടൻ തട്ടി, അപ്പൊ ചേട്ടനത് ബോധം വന്നു. രണ്ടാമത് ആ സ്പോട്ടിൽ കൈ പോകുമ്പോ ചേട്ടൻ ബോധം ഉണ്ടായിരുന്നില്ല.
സ്ഥലം മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
Wait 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 wait. ഞാൻ എവിടെ പിടിച്ച് തട്ടത് പറയൂ.
ചേട്ടന് തോന്നി
അവിടെ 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 അവിടെ. ഇനി ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ഞാൻ തൊട്ടുമ്പോൾ എനിക്ക് റീവുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു പ്രാവശ്യം തൊട്ടെന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നെ തനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് ജിൻഡോട് പറയുന്നത് അല്ലേ? എന്തായാലും ജിൻഡോന്റെ ഉരുണ്ട് കളി തന്നെ വ്യക്തമാണ് ജിൻഡോ തെറ്റ് ചെയ്തിരിക്കണമെന്നുള്ളത്. അത് മറ്റുള്ള റൂംമേറ്റ്സിന് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ ഇവിടെ ഇതിന് വിക്റ്റിമായിട്ടുള്ള അഭിഷേക് ഇത് റെപ്രസെന്റ് ചെയ്ത് മുന്നോട്ട് വരാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ താൻ ജഡ്ജ് ചെയ്യപ്പെടുമോ, അതല്ലെങ്കിൽ ജിൻഡോക്ക് ഒരു ഫാമിലി ഇല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇത് മുണ്ടാതെ കുത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ നോറ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നീ ഇത് പുറത്തേക്ക് പറയ് പറയ് എന്നും പറഞ്ഞുകൊണ്ട്, നീ ഇങ്ങനെ നിലപാടില്ലാണ്ടാവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോറ എന്താക്കുന്നുണ്ട്, നല്ല രീതിയിൽ എൻകറേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ അഭിഷേക് എന്താക്കാണ്, അതിലേക്കൊന്നും വരാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. ശരിക്കും അത് അഭിഷേകിന് ഒരു ചാൻസ് ആയിരുന്നു, ജിന്റോയെ കൃത്യമായി എക്സ്പോസ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആയിരുന്നു. അത് അഭിഷേക് കളഞ്ഞു കുടിച്ചു എന്നുള്ളതാണ്. അഭിഷേകിന് പകരം വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ജിന്റോയ്ക്ക് കീറൊട്ടിച്ചേനെ അല്ലെ? ഈ ഒരു വിഷയത്തിൽ നിലപാടില്ലാത്തവൻ എന്ന് ഞാൻ അഭിഷേകിനെ കുറിച്ച് പറയത്തുള്ളൂ. ഇനിയൊരു വ്യക്തി ഈ രീതിയിൽ എക്സ്പോസ് ചെയ്യാനുള്ള അവസരം അഭിഷേകിന് ഇനി കിട്ടിയെന്ന് വരില്ല. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, രാത്രി 1:30 മണിക്ക് ശ്രീതുവും അർജുനും പിന്നെ രശ്മിനും തമ്മിലൊരു സംഭാഷണമാണ്. രശ്മി പിന്നെ പനി കഴിഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അതിൽ അർജുനോട് ചില കാര്യങ്ങൾ ശ്രീതു തുറന്ന് സമ്മതിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് പറയണം.
ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ വിഷമമോ അല്ലെ മറ്റുള്ളവരുടെ
ആ വ്യക്തിക്ക് പറയാണ്ട് മനസ്സിലാവില്ല. അവൻ കഷ്ടപ്പെട്ട പറയാണ്ട് മനസ്സിലാവില്ല. ആ സെയിം തന്നെ ബാക്കിയുള്ളവർക്കും.
അല്ല, ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും.
ഉള്ളിൽ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത്ര ഉള്ള സാധനത്തിന് വലുതാ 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 ഇത്രയാവും.
என்ன ரശ്മി എന്തെങ്കിലും പറഞ്ഞ എന്നാ ചർച്ച?
അവരോട് ഇത്
മുതൽ ആരംഭിക്കലാമാ?
ആർക്ക് എന്താ പേര്? എന്റെ വ്യക്തി, ഒരു വ്യക്തി ഉണ്ട് ഇവിടെ, ചെറിയ ഹൈറ്റാ ഒരു വ്യക്തി. ആ വ്യക്തിക്ക് പുതിയ ഫ്രണ്ട്സ് വന്നു, രണ്ടുപേർ.
പുതിയ ഫ്രണ്ട്സ് ആരാടാ?
അപ്പോ ഈ ഇന്നൊരു വ്യക്തി, കൊള്ളமான ഒരു വ്യക്തി, அந்த വ്യക്തി വരുമ്പോൾ ഫ്രണ്ട്സ് നോക്കുമ്പോ ഓക്കെ പേഴ്സണൽ സ്പേസ് കൊടുക്കണം, പുതിയ ഫ്രണ്ട്സിന്റെ കൂടെ പഴകാൻ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട് அந்த വ്യക്തി പോയി.
ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെ ആയി കാര്യങ്ങൾ അല്ലേ? സംഭവം മനസ്സിലായല്ലോ. ഒരേ ഹൈറ്റുള്ള വ്യക്തി ആരാണ്? arjun. ആ arjun ഇപ്പൊ പണ്ടത്തെ പോലെയല്ല തന്നോട്. പുതിയ സുഹൃത്തുക്കളൊക്കെ വന്ന സമയത്ത് ആ സുഹൃത്തുക്കളുടെ കൂടെയായി തന്നെ ഒഴിവാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അർജുനെ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ. അപ്പൊ പരാതികളായി, പരിഭവങ്ങളായി അല്ലേ? സ്നേഹമുള്ളിടത്താണല്ലോ പരാതിയും പരിഭവങ്ങളും ഉണ്ടാകുന്നത്. എങ്ങോട്ടാണ് രണ്ടെണ്ണത്തിന് പോക്കുന്നുള്ളതാണ്. രണ്ടാളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, പരാതികൾ പറയുന്നു, പരിഭവങ്ങൾ പറയുന്നു, മനസ്സിലാകുന്നുണ്ട് റൂട്ടൊക്കെ. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കാവോ? അവസാനിക്കേണ്ടടുത്ത് അവസാനിച്ചാൽ മതി, അത്ര എനിക്ക് പറയാറുള്ളൂ. എന്തായാലും ഭയങ്കര രസമാണ് കേട്ടോ ഈ അർജുനും ശ്രീതുവിന്റെ സംസാരം കേട്ടിരിക്കാൻ. എവിടേക്ക് എന്തൊക്കെയോ ഒരു ഫീലിംഗ് വരുന്ന പോലെ അല്ലേ? എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിവേ, ഇത്രയൊക്കെയാണ് എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ എപ്പിസോഡിനെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് സംഭവബഹുല മുഹൂർത്തങ്ങൾ അരങ്ങേറിയ ഒരു എപ്പിസോഡായിരുന്നു ഇത് എന്നുള്ളതാണ് അല്ലേ? ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ പ്ലെയർ എന്ന് പറയുന്നത് നോറ തന്നെയാണ്. പല സിറ്റുവേഷനിലും നോറ മുന്നിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ആദ്യത്തേത് ജാൻമണിന്റെ വിഷയത്തിൽ നോറ ഇവിടെ നിലപാട് സിംഹമായി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ അഭിഷേക് ജിന്റോയിൽ നിന്ന് മോശം അനുഭവം തുറന്നു പറഞ്ഞ സമയത്ത് അവിടെയും നോറ നല്ല രീതിയിൽ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഇന്നത്തെ പ്ലേ മേക്കർ എന്ന് പറയുന്നത് നോറയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നോറ വേറെ ലെവലാവുന്നുള്ളതാണ്. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇത് പുതിയ ചാനലാണ്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ഇനി അടുത്ത വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.